ഇതിൻ്റെ യഥാർത്ഥ വില്ലനെന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ്. പിണറായി ചെയ്തൊരു വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ മനസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ വാസവൻ എന്ന് പറയുന്ന ആൾ. വാസവൻ്റെ തലയുടെ വിഗ് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ രോമം കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് സാധനമാണ് ഇവർ. അപ്പോൾ ഈ വാസവനെ ഉടൻ തന്നെ ഇപ്പം രാജിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അത് പിണറായിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഇടതുപക്ഷ സർക്കാർ നിഷ്പക്ഷമായിട്ട് ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിയെ പോലും വിടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? രാജീവ് കണ്ഠരുടെ ഒരു വർഷത്തെ ദക്ഷിണ പോലും 50 കോടിക്ക് മുകളിലാണ്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ അഷ്ടിക്ക് വകയില്ലാത്ത ബ്രാഹ്മണന്മാരിവിടെയുണ്ട്. അവർക്കൊരു 100 രൂപ ഇയാളെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു മാഫിയ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ നാടാണെങ്കിൽ, ഇന്ന് ശബരിമലയുടെ അയ്യപ്പൻ്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം.